ഹായ് ഫ്രണ്ട്സ്, ഈ SC/ST വിഭാഗത്തിലെ കുട്ടികൾക്ക് നമ്മുടെ നാട്ടിൽ ഒരുപാട് യുവാക്കളുള്ള ഒരു വിഭാഗമാണ് SC/ST വിഭാഗത്തിൽ. പക്ഷേ പലപ്പോഴും ഈവൻ കഴിവുള്ള കുട്ടികൾ പോലും അവർക്ക് ചുറ്റുപാടുമുള്ള അവസരങ്ങളെപ്പറ്റി തിരിച്ചറിയാതെ, അതുപോലെ തന്നെ പഠിക്കാനുള്ള സാമ്പത്തികത്തിൻ്റെ കുറവ്, ഈവൻ സാമ്പത്തികത്തിൻ്റെ കുറവാണെങ്കിൽ പോലും ഒരുപാട് സ്കോളർഷിപ്പുകളൊക്കെ അവർക്ക് അവൈലബിൾ ആണെന്നൊന്നും തിരിച്ചറിയാതെ +2 ഒക്കെ കഴിഞ്ഞ് വളരെ വേഗത്തിൽ കല്യാണം കഴിച്ച് പോയി എന്തെങ്കിലുമൊക്കെ ചെറിയ ജോലികൾ ചെയ്ത് ജീവിക്കുകയാണ് ചെയ്യുന്നത്. ഞാനൊക്കെ എൻട്രൻസ് എഴുതിയ 2012-13 ആ ഒരു പീരീഡിൽ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, CETയിലൊക്കെ അന്ന് ഈ ഒരു വിഭാഗത്തിലെ കുഞ്ഞുങ്ങൾക്ക് എൻട്രൻസിന് അഡ്മിഷൻ കിട്ടാൻ വളരെ കുറച്ച് റാങ്ക് മാത്രം, വളരെ കുറച്ച് മാർക്ക് മതിയായിരുന്നു അന്ന്. പക്ഷേ അന്നും ഈ കുട്ടികളാരും ആ സീറ്റുകളൊന്നും ഫില്ല് ചെയ്യുന്നില്ല. ഇന്നും അവരുടെ അവസ്ഥ ഏറെക്കുറെ ഇതൊക്കെ തന്നെയാണ്. ഇത്തരം ഒരു ഹയർ എഡ്യൂക്കേഷൻ ലെവലിലോട്ട് പോകുന്ന സമയത്ത് SC/ST വിഭാഗത്തിലെ കുട്ടികൾ അവർക്ക് അർഹമായിട്ടുള്ള അവസരങ്ങളെപ്പറ്റി അറിയുന്നതേയില്ല. ഗവൺമെൻറ് ഈ അവസരം ഉണ്ടാക്കുന്നതിനൊപ്പം ഇതിനെപ്പറ്റി ഒരു ബോധവൽക്കരണം ഈ ഒരു വിഭാഗത്തിനിടയിൽ നന്നായിട്ട് കൊടുക്കണം. അത് രാജ്യം മൊത്തത്തിൽ അത് ആവശ്യമാണ്. ഈവൻ ഇത്രയും എംപവേർഡെന്ന് പറയുന്ന കേരളത്തിലും ഈ വിഭാഗത്തിലെ കുട്ടികൾ എപ്പോഴും ചെറിയ രീതിയിലുള്ള ജോലികൾ ചെയ്ത് അങ്ങനെ അവരുടെ അടുത്ത തലമുറ അങ്ങനെ തന്നെ അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. ഇതിനെതിരെ ഇതിൽ നിന്നും ഇവരെ ഉയർത്തിക്കൊണ്ട് വരാനുള്ള ഒരു ശക്തമായിട്ടുള്ള മൂവ്മെൻറ്റ് അത് എല്ലാ ഭാഗത്തു നിന്നുണ്ടാവണം. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും സാമുദായിക മത സംഘടനകൾ ഇവരെ എല്ലാ, അതുപോലെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ വിദ്യാർത്ഥി സംഘടനകളൊക്കെ ഇതിനു വേണ്ടി ഒരു ശ്രമം നടത്തേണ്ടതായിട്ടുണ്ട്.